Omdhara കുടുംബത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കന്നിമൂലയെക്കുറിച്ചാണ്. വീട് വെച്ചെങ്കിലും സമാധാനമില്ല, കയ്യിൽ പണം നിൽക്കുന്നില്ല, അല്ലെങ്കിൽ വീട്ടിൽ എപ്പോഴും അസുഖങ്ങളാണ്. ഈ പരാതികൾ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങളുടെ വീടിന്റെ കന്നിമൂല അഥവാ തെക്പടിഞ്ഞാർ മൂല ഒന്ന് പരിശോധിക്കൂ. സുഹൃത്തുക്കളെ, വാസ്തുശാസ്ത്രത്തിൽ രാഹു ഭരിക്കുന്ന സർവ്വ ഐശ്വര്യങ്ങളുടെയും ഉറവിടമായ ഭാഗമാണ് കന്നിമൂല. കന്നിമൂല അശുദ്ധമായാൽ ആ വീട്ടിൽ ലക്ഷ്മി ദേവി വാഴില്ല എന്നാണ് പ്രമാണം. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് പണമുണ്ടാക്കിയാലും അത് ചോർന്നുപോകാൻ ഒരു ചെറിയ വാസ്തുപിഴവ് മതി. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വരാൻ കന്നിമൂലയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നു. വീഡിയോ മുഴുവനായി കാണുക, കാരണം ഇതിൽ പറയുന്ന ഓരോ കാര്യവും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്നവയാണ്. കന്നിമൂല എന്നാൽ വെറുമൊരു ദിശയല്ല, അത് ഒരു വീടിന്റെ അടിത്തറയാണ്. വാസ്തുപുരുഷൻ കമഴ്ന്നു കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പാദങ്ങൾ വരുന്നത് കന്നിമൂലയിലാണ്. പാദങ്ങൾ ഉറച്ചുനിന്നാലല്ലേ നമുക്ക് മുന്നോട്ട് നടക്കാൻ കഴിയൂ. അതുപോലെ കന്നിമൂല ഉറപ്പുള്ളതാണെങ്കിൽ മാത്രമേ ആ കുടുംബത്തിന് അടിത്തറയുണ്ടാകൂ. വാസ്തുവിലെ അഞ്ചു മൂലകങ്ങളിൽ ഭൂമിയെ പ്രതിനിധീകരിക്കുന്നത് കന്നിമൂലയാണ്. ഭൂമിയെപ്പോലെ ഭാരവും സ്ഥിരതയും ഈ മൂലയ്ക്ക് ഉണ്ടായിരിക്കണം. ഇവിടെ കുഴികളോ വെള്ളമോ വന്നാൽ ആ വീടിന്റെ സ്ഥിരത നശിക്കുന്നു. വടക്കിഴക്ക് ഭാഗത്തുനിന്നും ഒഴുകിവരുന്ന ശുഭകരമായ കാന്തിക തരംഗങ്ങൾ വീടിനുള്ളിൽ തങ്ങിനിൽക്കുന്നത് കന്നിമൂലയിലാണ്. ഈ ഭാഗം തുറസായതാണെങ്കിൽ ഊർജ്ജം നഷ്ടപ്പെടുകയും വീട്ടുകാർക്ക് എപ്പോഴും ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുകയും ചെയ്യും. കൂടാതെ കന്നിമൂല പിതൃക്കളുടെ സ്ഥാനമായിട്ടാണ് കരുതപ്പെടുന്നത്. ഇവിടെ അശുദ്ധിയുണ്ടായാൽ പിതൃദോഷം സംഭവിക്കുമെന്നും അത് മക്കളുടെ വിവാഹ തടസ്സം, ജോലിയില്ലായ്മ എന്നിവയ്ക്ക് കാരണമാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. പലപ്പോഴും അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകൾ നമ്മുടെ കുടുംബത്തെ വലിയ തകർച്ചയിലേക്ക് നയിക്കും. അവ എന്തൊക്കെയെന്ന് നോക്കാം. കന്നിമൂലയിൽ ശൗചാലയം വരുന്നത് ഏറ്റവും വലിയ വാസ്തുദോഷമാണ്. ഇത് വീട്ടിലെ പ്രധാന വ്യക്തിയുടെ ആരോഗ്യത്തെയും ആയുസ്സിനെയും ബാധിക്കുമെന്ന് ശാസ്ത്രം പറയുന്നു. സാമ്പത്തികമായ വലിയ ബാധ്യതകളിലേക്ക് ഇത് കുടുംബത്തെ നയിക്കും. കന്നിമൂലയിൽ കിണറോ കുഴികളോ വന്നാൽ അത് കുടുംബത്തിന്റെ ഉറപ്പിനെ ദ്രവിപ്പിക്കും. വെള്ളം എന്നാൽ ചലനമാണ്. കന്നിമൂലയിൽ ചലനം വന്നാൽ സമ്പാദ്യം ഒരിടത്തും നിൽക്കില്ല. കടം വാങ്ങി വീട് പണി പൂർത്തിയാക്കാൻ കഴിയാത്ത അവസ്ഥ പലർക്കും ഉണ്ടാകുന്നത് ഈ ദോഷം കാരണമാണ്. കന്നിമൂലയിൽ അടുക്കള വന്നാൽ അത് മാനസിക സംഘർഷങ്ങൾക്ക് വഴിവെക്കും. അനാവശ്യമായ ദേഷ്യം, അക്രമവാസന എന്നിവ വീട്ടിലെ അംഗങ്ങളിൽ കാണാൻ തുടങ്ങും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യം ഇത് തകർക്കും. ചില വീടുകളിൽ കന്നിമൂല ഭാഗം വെട്ടിക്കളഞ്ഞ രീതിയിലായിരിക്കും. ഇത് ആ വീടിന്റെ ഐശ്വര്യത്തിന്റെ പകുതി നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ്. സ്ഥലം വാങ്ങുമ്പോൾ പോലും കന്നിമൂല ഭാഗം മുറിഞ്ഞവ ഒഴിവാക്കണം. വീട് പൊളിച്ചു മാറ്റാതെ തന്നെ കന്നിമൂലയിലെ ദോഷങ്ങൾ പരിഹരിക്കാൻ ഈ വഴികൾ പരീക്ഷിക്കൂ. കന്നിമൂലയിലെ മുറിയിൽ വലിയ അലമാരകൾ തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാർ ചുവരുകളോട് ചേർത്ത് വെക്കുക. അലമാരയിൽ പണം സൂക്ഷിക്കുന്ന പെട്ടി വടക്ക് ദിശയിലേക്ക് തുറക്കുന്ന രീതിയിൽ വയ്ക്കുന്നത് കുബേരപ്രീതി ഉണ്ടാക്കും. കന്നിമൂലയിലെ ദോഷം മാറ്റാൻ ആ ഭാഗത്തെ ചുവരുകളിൽ മഞ്ഞയോ അല്ലെങ്കിൽ കടും തവിട്ട് നിറമോ നൽകുക.
ഇത് ഭൂമി തത്വത്തെ ബലപ്പെടുത്തും. കന്നിമൂലയിലെ മേൽക്കൂരയ്ക്ക് മുകളിൽ ഒരു ചെറിയ മുറിയോ അല്ലെങ്കിൽ വെള്ളം സംഭരിക്കുന്ന ടാങ്കോ സ്ഥാപിക്കുന്നത് ആ ഭാഗത്തിന്റെ ഭാരം കൂട്ടാനും ഭാഗ്യം കൊണ്ടുവരാനും സഹായിക്കും. കന്നിമൂലയിൽ നെഗറ്റീവ് ഊർജം ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ കല്ലുപ്പും വെള്ളവും കലർത്തി ഈ മൂലയിൽ വെക്കുക. ഇത് അവിടുത്തെ ദുർശക്തികളെ വലിച്ചെടുക്കും. കന്നിമൂലയിലെ ചുവരുകളിൽ ഒരിക്കലും കണ്ണാടി തൂക്കരുത്. ഇത് പോസിറ്റീവ് എനർജിയെ പ്രതിഫലിപ്പിച്ച് പുറത്തേക്ക് കളയും. കണ്ണാടികൾ എപ്പോഴും വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ചുവരുകളിൽ മാത്രം സ്ഥാപിക്കുക. സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വ്യാഴമാറ്റവും ശനിമാറ്റവും വരുമ്പോൾ പ്രപഞ്ചത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഈ മാറ്റങ്ങളെ അനുകൂലമാക്കാൻ നിങ്ങളുടെ വീടിനെ ഒരു പോസിറ്റീവ് ഊർജ്ജ കേന്ദ്രമാക്കി മാറ്റുക. നിങ്ങൾ വാടക വീട്ടിലാണെങ്കിൽ പോലും കന്നിമൂലയിൽ ഭാരമുള്ള വസ്തുക്കൾ വെച്ച് ആ ഭാഗം ക്രമീകരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം കന്നിമൂലയിൽ അല്പം കുന്തിരിക്കം പുകയ്ക്കുന്നത് വീട്ടിലെ തടസ്സങ്ങൾ മാറാൻ ഏറ്റവും ഉത്തമമാണ്. കൂടാതെ ഈ ഭാഗത്ത് ദിവസവും സന്ധ്യയ്ക്ക് ഒരു വിളക്ക് തെളിക്കുന്നത് ഐശ്വര്യം കൊണ്ടുവരും. നിങ്ങളുടെ വീടിന്റെ പ്ലാൻ പരിശോധിക്കുമ്പോൾ കന്നിമൂലയിൽ എന്താണ് ഉള്ളത്? അടുക്കളയോ കിടപ്പുമുറിയോ അതോ ശൗചാലയമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൃത്യമായ മറുപടി ഞാൻ നൽകുന്നതാണ്. ഈ വീഡിയോ പ്രിയപ്പെട്ടവർക്ക് പങ്കുവയ്ക്കുക. ഇതുപോലുള്ള അറിവുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.